Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഗാസയിലെ യുദ്ധക്കുറ്റത്തിനാണ് ഈ നടപടി. മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റിനെതിരെയും അറസ്റ്റ് വാറണ്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിനുമിടയിൽ ഗാസയിൽ വലിയ അതിക്രമത്തിനാണ് നെതന്യാഹു നേതൃത്വം നൽകിയതെന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യത്വത്തിന് എതിരായ കുറ്റകൃത്യങ്ങൾ കണക്കിലെടുത്താണ് നെതന്യാഹുവിനും ഗാലന്റിനുമെതിരായ ഈ നടപടിയെന്ന് കോടതി പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. ഇസ്രയേലിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഭക്ഷണം, വെള്ളം, മരുന്ന് അടക്കമുള്ള അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് ഇസ്രയേൽ സൈന്യം തടസ്സം നിന്നുവെന്നും കോടതി പ്രസ്താവനയിൽ പറഞ്ഞു. കോടതിയുടെ അധികാരപരിധി സംബന്ധിച്ച ഇസ്രയേലി വാദങ്ങളെല്ലാം തന്നെ കോടതി എതിർക്കുകയും ചെയ്തു. കോടതിയുടെ അധികാരപരിധിയിൽ പലസ്തീൻ വരുന്നതാണെന്നും അതിനാൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയാണെന്നും കോടതി വ്യക്തമായി പറഞ്ഞു. കോടതിയുടെ ഭാഗമായ നൂറ്റിയിരുപതിൽ അധികം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും നെതന്യാഹുവും യോവ് ഗാലന്റും പ്രവേശിച്ചാൽ ഉടനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയുമുണ്ടാകും. മനുഷ്യത്വത്തിന് എതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധക്കുറ്റങ്ങളും ചുമത്തി I C C prosecutor Karim Khan കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിൻ്റെ വിചാരണയ്ക്കിടെയാണ് നെതന്യാഹുവിനും ഗാലന്റിനും എതിരെയുള്ള ഈ നടപടി ഉണ്ടായത്. ഹമാസ് നേതാവായ മുഹമ്മദ് ദൈഫിന് എതിരെയും കോടതിയുടെ ഇതേ വാറണ്ടുണ്ട്. എന്നാൽ ദൈഫിനെ ഒരു വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. പക്ഷേ ഇക്കാര്യം ഹമാസ് ഇതുവരെയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നെതന്യാഹുവും ഗാലന്റും ചേർന്ന് ഗാസയിലെ സാധാരണക്കാർക്ക് ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയ അവശ്യ സേവനങ്ങൾ നിഷേധിച്ചത് കുട്ടികൾ അടക്കമുള്ളവരുടെ മരണങ്ങളിലേക്ക് നയിച്ചതായി കോടതി കണ്ടെത്തിയിരുന്നു. കൊലപാതകം, പീഡനം തുടങ്ങി മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഇരുവരും ചേർന്ന് നടത്തിയതായും ഇരുവരും യുദ്ധക്കുറ്റം ചെയ്തുവെന്നും കോടതി കണ്ടെത്തി. ഹമാസ് സംഘടനയെ ഇല്ലാതാക്കാൻ എന്ന പേരിൽ ഇസ്രായേൽ ഗാസയിൽ പതിനാല് മാസമായി നടത്തുന്ന കൂട്ട നശീകരണത്തിൽ അരലക്ഷത്തോളം സാധാരണക്കാരാണ് മരിച്ചു വീണത്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനത്തിന് വിധേയരായി. ഗാസയിലെ സകല ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇസ്രായേൽ ബോംബിട്ട് നശിപ്പിച്ചു. പ്രതികൾ മനഃപൂർവ്വം സാധാരണക്കാരെയും ആരോഗ്യ സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടതായും ഇത് വലിയൊരു ദുരന്തത്തിന് ഇടയാക്കിയെന്നും കോടതി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത് വരെയുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ഈ വിധി വന്നത്. ഇതോടെ നെതന്യാഹുവും യോവ് ഗാലന്റും അന്താരാഷ്ട്ര തലത്തിൽ വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുകയാണ്. ഇത് ഇസ്രയേലിനെ മൊത്തത്തിൽ ഒറ്റപ്പെടുത്തുന്നതിനും ഇടയാക്കും. കോടതി വിധി നടപ്പിലാക്കാൻ തങ്ങൾക്ക് ഇസ്രയേലിൻ്റെ അംഗീകാരം ആവശ്യമില്ലെന്നും I C C വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.